തകർന്നൊരമ്മ കൊഴിഞ്ഞു വീണു അല്ലിയാമ്പൽ പോലെ രണഭൂവി എന്നതികായൻ ദൈവമേ, എങ്ങനെ ഞാൻ മറക്കും പൊന്നിൻ പൂവിനെ. നിറമിഴിയിൽ ചുടുനിണമൊഴുകി പേറ്റുനാവിലൊരു നൊമ്പരമവളിൽ ഇടനെഞ്ചിൽ കനലുകളാളി രണഭൂവിൽ അതികായനൊടുങ്ങി ചതിച്ചതാരോ വിധിച്ച വിധിയിൽ കൊതിച്ചൊര പെണ്ണിൻ ശാപം തനിച്ചു നീ അച്ഛനു വേണ്ടി കൺമണി തിരിച്ചു നീ ഒന്നു വരാമോ അമ്മയെ ഗായിനി. ദൈവമേ പൂവിനെ നിറമിഴിയിൽ ചുടുനിണമൊഴുകി പേറ്റുനാവിലൊരു നൊമ്പരമവളിൽ ഇടനെഞ്ചിൽ കനലുകളാളി രണഭൂവിൽ അതികായനൊടുങ്ങി ചതിച്ചതാരോ വിധിച്ച വിധിയിൽ കൊതിച്ചൊര പെണ്ണിൻ ശാപം തനിച്ചു നീ അച്ഛനു വേണ്ടി കൺമണി തിരിച്ചു നീ ഒന്ന് വരാമോ അമ്മയെ ഗായിനി. എന്നതികായൻ ദൈവമേ ലങ്കയുടെ പതനം പാതി അതികായൻ അതിനായൊരു ഗുരുതി അതിബലവാൻ ഇവിടെയൊരുങ്ങി അങ്കിതമാം അധ്യായമൊരുങ്ങി സൂര്യമുഖത്തിൽ അഴകൊഴുകുന്നേ അമ്മയെന്ന് അഴലൊഴുകുന്നേ ധന്യമാല ആത്തുവിതുമ്പി ദൈവമേ നിലവിന്റെ തമ്പുരാനെ എന്തേ ഈ വിധി? ദൈവമേ ലങ്കയുടെ പതനം പാതി അതികായൻ അതിനായൊരു കുരുതി അതിബലവാൻ ഇവിടെയൊരുങ്ങി അങ്കിതമം അധ്യായമടങ്ങി സൂര്യമുഖത്തിൽ അഴകൊഴുകുന്നേ അമ്മയെന്ന അഴലൊഴുകുന്നേ ധന്യമാന ആർത്തുവിതുമ്പി ദൈവമേ നിലവിന്റെ തമ്പുരാനെ എന്തേ ഈ വിധി? ദൈവമേ അകലത്തിൽ അനവധി ചിതകൾ അതിലലിയുന്നു നിലവിളിയലകൾ ഹൃദയത്തിൽ തകരുന്നറകൾ ഇറയത്തായി വരെ എത്തി കളികൾ മരണമുഖത്തിൽ ഭയമൊഴുകുന്ന അലിവാർന്ന സന്ധ്യയൊരുങ്ങി നിറവാൻ തെല്ലു തെളിഞ്ഞോ അമ്പിളി ചിതയില നിന്നു തെറിച്ച കനലായി മേലെ നീ.
ദൈവമേ. അകലത്തിൽ അനവധി ചിതകൾ അതിലലിയുന്നു നിലവിളിയൊലകൾ. ഹൃദയത്തിൽ തകരുന്നറകൾ ഇറയത്തായി വരെ എത്തി കളികൾ. മരണമുഖത്തിൽ ഭയമൊഴുകുന്ന അലിവാർന്ന സന്ധ്യയൊരുങ്ങി നിറവാനിൽ തെല്ലു തെളിഞ്ഞോ അമ്പിളി. ചിതയിലായി നിന്നു തെറിച്ച കനലായി മേലെ നീ. പൂവിനെ മരണത്തിൻ മണമൊഴുകുന്ന മൃതിഗീതങ്ങൾ ഒഴുകിയലഞ്ഞു. മിഴിയത്ത ദൂരത്തകലെ അനവധി ചിതയിൽ തീ പടരുന്നേ. അതിലെവിടെയും അതികായ നീ. ഏതു ജന്മശാപം നിന്നിൽ മരണത്തിൽ പുഞ്ചിരി തൂകും പൂമുഖം കണ്ട് കൊതി തീരും മുമ്പേ മാഞ്ഞു നിൻ സ്വരം. മേ മരണത്തിൻ മഴമൊഴുകുന്ന മൃതിഗീതങ്ങൾ ഒഴുകിയലഞ്ഞു. മിഴിയത്ത ദൂരത്തകലെ അനവധി ചിതയിൽ തീ പടരുന്നേ. അതിലെവിടെയും അതികായ നീ. ഏതു ജന്മശാപം നിന്നിൽ മരണത്തിൽ പുഞ്ചിരി തൂകും പൂമുഖം കണ്ട് കൊതി തീരും മുമ്പേ മാഞ്ഞു നിൻ സ്വരം.
ദൈവമേ. ഏ പെരുവിരലിൽ തുമ്പു നുണഞ്ഞ് പച്ചമണൽപ്പിൽ കൊച്ചടി വെച്ച് ഒരു കാത്തല കാലിലണിഞ്ഞ് പാൽപ്പല്ലുകളിൽ പുഞ്ചിരി വെച്ച് അന്തപുരത്തിൽ നീ വരുവോളം മച്ചി എന്ന വാക്കിലൊളിച്ച് പച്ചമുല പാലുമണക്കും ചുണ്ടുകളാൽ അമ്മ എന്ന പുണ്യം നെറുകിൽ ചൂടി തന്ന നാൾ. എങ്ങനെ ഞാൻ മറക്കും? പെരുവിരലിൽ തുമ്പ് നുണഞ്ഞ് പച്ചമണൽപ്പിൽ കൊച്ചടി വെച്ച് ഒരു കാത്തള കാലിലണിഞ്ഞ് പാൽപ്പല്ലുകളിൽ പുഞ്ചിരി വെച്ച് അന്തപുരത്തിൽ നീ വരുവോളം മച്ചി എന്ന വാക്കിലൊളിച്ച് പച്ചമുല പാലുമണക്കും ചുണ്ടുകളാൽ അമ്മ എന്ന പുണ്യം നെറുകിൽ ചൂടി തന്ന നാൾ. എന്നതികായം ദൈവമേ. അപ്സരശ്രീ അഴക് കൊതിക്കും ആണഴകിൽ നീ അച്ഛനെ വെല്ലും. അതിബലവാൻ ആയ കരുത്തിൽ ഒരു വിരലിൽ നീ മലകളുയർത്തും. നിന്റെ കരുത്ത് കണ്ട് കൊതിച്ച് കണ്ണു തട്ടി ഇന്ന് കുറച്ച് ബ്രഹ്മാസ്ത്രം നിന്നെ ചതിച്ചു ലക്ഷ്മണനിൽ. ഭാഗ്യം കളിയാടിയ നേരം നീയും നിലച്ചു.
തകർന്നൊരമ്മ കൊഴിഞ്ഞു വീണു അല്ലിയാമ്പൽ പോലെ രണഭൂമിയിലെന്നതികായൻ
പൗരുഷമലരായൊരു നിലവ് പൂജിച്ച പൂജ മലരെ, ജപമൊഴുകും തപമതു നിന്നിൽ പുലരികളിൽ ശിവശൈലനു മുമ്പിൽ ശംഭോ ശങ്കര കൈലാസേശ. കണ്ണടച്ചതെന്തിനു മകനിൽ സകലം ഇനി ശക്തി തരേണേ ശങ്കരനേ. ഒരു നോക്കിനി മരണം പോകി മകനെ കാട്ടണേ.
തകർന്നൊരമ്മ കൊഴിഞ്ഞു വീണു അല്ലിയാമ്പൽ പോലെ രണഭൂമിലെന്നതികായൻ
ദൈവമേ. പൗരുഷമലരായൊരു നിലവെ രംഗ പൂജിച്ച പൂജ മലരെ, ജപമൊഴുകും തപമതു നിന്നിൽ പുലരികളിൽ ശിവശൈലനു മുമ്പിൽ ശംഭോ ശങ്കര കൈലാസേശ. കണ്ണടച്ചതെന്തിനു മകനിൽ സകലം ഇനി ശക്തി തരേണേ ശങ്കരനേ. ഒരു നോക്കിനി മരണം പോകിയ മകനെ കാട്ടണേ.
തകർന്നൊരമ്മ കൊഴിഞ്ഞു വീണു അല്ലിയാമ്പൽ പോലെ രണഭൂമി
എന്നതികായൻ ദൈവമേ.
എങ്ങിനെ ഞാൻ മറക്കും പൊന്നിൻ പൂവിനെ?
ഇരുളടരും സന്ധ്യ വിതുമ്പി ഏകയായൊരു അമ്മ പുലമ്പി ലങ്കേശ്വരനാഥായ ഇവിടെ കൊണ്ടു തരാമോ എന്നുടെ മകനെ വിദൂര വഴിയിൽ മിഴികളുമായി ഹൃദയ താഴമറിയുകയായി. മറുപടികൾ മൗനമതായൊരു അച്ഛനായി ലങ്കേശ്വര രാവണ ഹൃദയം നീറി ആദ്യമായി.
തകർന്നൊരമ്മ കൊഴിഞ്ഞു വീണു അല്ലിയാമ്പൽ പോലെ രണഭൂമി എന്നതിക
അയൻ ദൈവമേ.
എങ്ങിനെ ഞാൻ മറക്കും പൊന്നിൻ പൂവിനെ?
ക്ഷണനേരം അണയുകയായി തീക്ഷണമായ കണ്ണുകളാലെ രാക്ഷസ രാജാവിന് മുമ്പിൽ അനിയനു വേണ്ടി വിതുമ്പുകയായി ഇന്ദ്രനെ വെല്ലിയ അസുരകുമാരൻ ഇന്ദ്രജിത്ത് ജാലക്കാരൻ. പകരത്തിന് പകരം ഇനിയൊരു പകലു മതി ധന്യമാലക്കരികിൽ വിതുമ്പി ഇതു കരുതി.
തകർന്നൊരമ്മ കൊഴിഞ്ഞു വീണു അല്ലിയാമ്പൽ പോലെ
രണഭൂമി എന്നതികായൻ അലറുന്നൊരു ഗർജനനാഥ അണിയറയിൽ ഉയരുന്നൊരു നേരം അനുവാദം തരണേ നാഥ മേഘനാഥനൊരു ആളും തീയ ചലിച്ചിടുന്നു തേരില തേറി ചിലയ്ക്കുന്ന കുതിരകൾ പാറി വിറയ്ക്കുന്ന കണ്ണു കരളും അന്നവനിൽ രാമനിനെ കരയും മായ ബാലകാരനിൽ തകർന്നൊരമ്മ
കൊഴിഞ്ഞു വീണു അല്ലിയാമ്പൽ പോലെ രണഭൂമി എന്നതികായൻ ദൈവമേ, എങ്ങിനെ ഞാൻ മറക്കും
പൂവിനെ. അലറുന്നൊരു ഗർജനനാഥ അണിയറയിൽ ഉയരുന്നൊരു നേരം അനുവാദം തരണേ നാഥ മേഘനാഥനൊരു ആളും തീയെ ചലിച്ചിടുന്നു തേരില തേറി ചിരിക്കുന്ന കുതിരകൾ പാറി വിറയ്ക്കുന്ന കണ്ണും കരളും അന്നവനിൽ രാമനിനെ കരയും മായ ബാലകാരനിൽ തകർന്നൊരമ്മ
കൊഴിഞ്ഞു വീണു അല്ലിയാമ്പൽ പോലെ രണഭൂമി എന്നതികായൻ ദൈവമേ, എങ്ങിനെ ഞാൻ മറക്കും പൂവിനെ.
രണഭൂവിൽ എന്നതികായം ദൈവമേ, എങ്ങിനെ ഞാൻ എങ്ങിനെ ഞാൻ മറക്കും പൊന്നിൻ പൂവിനെ.